പാരമ്പര്യ തനിമയിൽ തന്നെ Onam ആഘോഷിക്കുന്നത് ചുരുക്കം ചിലർ മാത്രമാണ്. ഇത്തരം കാഴ്ചകൾ തന്നെയാണ് ഓണത്തെ മനോഹരമാക്കുന്നതും. മലയാളി ഇപ്പോൾ തിരക്കിലാണ്. എന്തും റെഡിമെയ്ഡായി ലഭിക്കുന്നതാണ് ഇഷ്ടം. അത് അത്തപ്പൂ മുതൽ ഓണസദ്യ വരെ. ഓണസദ്യ വാങ്ങുന്നതിന് പതിവിൽ കൂടുതൽ തിരക്ക് അനുഭവപ്പെട്ടു എന്ന് പാലായിലെ പ്രമുഖ കാറ്ററിംഗ് ഉടമകൾ പറഞ്ഞു.
പുലർച്ചെ തലേ ദിവസത്തെ പൂക്കളം നീക്കി ചാണകം മെഴുകി നിലവിളക്ക് അഞ്ച് തിരിയിട്ട് കൊളുത്തിവെച്ച് മൂന്ന് വട്ടം ഓണത്തപ്പ പൂയി എന്ന് വിളിച്ച് കൂവി വിളിച്ച് സ്വീകരിച്ച് പൂക്കളത്തറയിൽ തുമ്പക്കുടം വിരിച്ച് അരിമാവിൽ കോലം വരച്ച് അതിൽ ഓണത്തപ്പനെയും തൃക്കാക്കരയപ്പനെയും ഇരുത്തി ഓലക്കുടയും മെതിയടിയും ആവണിപ്പലകയും നൽകി സ്വീകരിച്ചിരുത്തി അറിയുന്നത് പോലെ പൂവട നിവേദിച്ച് വെച്ച് നൽകി പിന്നീട് അയലത്തെ കുട്ടികൾക്ക് പൂവട നൽകി സന്തോഷം നിറഞ്ഞ തിരുവോണ ദിനം കൂടി കടന്നുപോയി. ഒരുമയുടെയും മാനവികതയുടെയും സന്ദേശവുമായി എത്തുന്ന ഓണനാളുകളിൽ കസവ് പുടവ ധരിച്ച് താലപ്പൊലിയേന്തിയ വനിതകളും ചെണ്ടയും പഞ്ചാരിമേളവും ആർപ്പുവിളികളുമായി മഹാബലി തമ്പുരാനെ വരവേറ്റ് തിരുവാതിരയും പുലിക്കളിയും ഓണപ്പാട്ടും തൂശനിലയിൽ വിഭവസമൃദ്ധമായ ഓണസദ്യയുമൊക്കെയായി സ്കൂളുകളിലും സ്ഥാപനങ്ങളിലും Onam ആഘോഷിച്ചു. സദ്യ തന്നെയാണ് ഓണാഘോഷം പൂർണ്ണമാകാൻ പ്രധാനം. എന്നാൽ സാധനങ്ങളുടെ വിലവർധനവും അണുകുടുംബവുമായതോടെ ഓണസദ്യകൾ പാഴ്സലായി മേടിച്ച് ഒരുമിച്ചിരുന്ന് Onam ആഘോഷിച്ചു മലയാളികൾ. പാലാ മേവട Tanima കാറ്ററിംഗ് സ്ഥാപനത്തിൽ മിതമായ വിലയിൽ തയ്യാറാക്കിയ ഓണസദ്യ വാങ്ങാൻ പതിവിൽ കൂടുതൽ തിരക്കുണ്ടായിരുന്നതായി അനിൽ തനിമയും മനോജ് തനിമയും പറഞ്ഞു. വിഭവസമൃദ്ധമായ തിരുവോണസദ്യയ്ക്ക് ശേഷം പ്രകൃതിയിലെ ജീവികൾക്കും അന്നം കൊടുക്കുന്നു. ഈച്ചയ്ക്കും ഉറുമ്പുകൾക്കും Onam വയ്ക്കുക എന്നത് ഒരു പഴമ നിറഞ്ഞ ആചാരമാണ്. ഉച്ചയ്ക്ക് വിളക്കത്ത് വിളമ്പിയ കുറച്ചു ചോറുമെടുത്ത് നറുക്കിലയിൽ വെച്ച് തിരികൊളുത്തി അരകല്ലിൻ തറയിലും വീടിന്റെ നാലു മൂലയിലും വെക്കണം. അതോടെ ഓണാഘോഷം പൂർണ്ണമാകുമെന്നാണ് വിശ്വാസം. I four U news, Pala.